നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ധാരാളം പൈൽസ് രോഗികളെ നമ്മുടെ ഇടയിൽ കാണാൻ സാധിക്കും. അവർ ഓരോ ദിവസവും എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരിടത്ത് ഇരിക്കാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ കൃത്യമായ ശോധന കിട്ടുന്നില്ല, ഇനി ശോധന കിട്ടിയാലോ വളരെ വേദന അനുഭവിക്കുന്നു. ഇങ്ങനെ മാനസികവും ശാരീരികവുമായ വളരെ പ്രയാസത്തിൽ കഴിഞ്ഞു പോകുന്ന ആളുകളാണ് പൊതുവെ ഈ പൈൽസ് രോഗികൾ. അതുപോലെ തന്നെ ഇതിലൊരു വിഭാഗം ആളുകളാണെങ്കിൽ മരുന്ന് കഴിക്കുമ്പോൾ മാത്രം അവർക്ക് പൈൽസിൻ്റെതായ ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കുന്നു. അതുപോലെ തന്നെ അതിനോടൊപ്പം അവരുടെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകളുണ്ട്, എത്ര മരുന്ന് കഴിച്ചിട്ടും മരുന്നുകൾ മാറി മാറി കഴിച്ചിട്ടും ഒരു മാറ്റവും കിട്ടാത്ത ധാരാളം ആളുകളുണ്ട്. ഇങ്ങനെ പൈൽസ് മൂലം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇസത്ത് ഹെർബ്സ് ട്രഡീഷണൽ വെൽനസ് പ്രോഡക്റ്റായ പൈലസ് ഓഫ് 500 എന്ന വെൽനസ് പ്രോഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. മറ്റ് ഔഷധങ്ങൾ പോലെയല്ല ഈ ട്രഡീഷണൽ പ്രോഡക്റ്റ്. 15 ദിവസത്തെ കൃത്യമായ ഉപയോഗത്തിലൂടെ പൂർണ്ണമായിട്ട് പൈൽസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ മാറും എന്നാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ ഇതിൻ്റെ ഉപയോഗത്താൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച്. ഈ പ്രോഡക്റ്റിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് താഴെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ ഔഷധങ്ങളും കൃത്യമായി ഒരു വൈദ്യനിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.